ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മാർച്ച് പതിനൊന്ന് ഋഷികേശ്. ജ്ഞാനദളം നൂറ്റി നാൽപ്പത്തിനാല്. നിങ്ങൾ പത്താമത്തെയാണ്. പത്തു പേർ ഒരു ഗ്രാമത്തിൽ നിന്ന് മറ്റൊരു ഗ്രാമത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വഴിയിൽ അവർക്ക് ഒരു നദി കടക്കേണ്ടി വന്നു. മറുകരയിലെത്തിയ അവർ സംഘത്തിലെല്ലാവരും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി എല്ലാവരുടെയും എണ്ണമെടുക്കാൻ തുടങ്ങി. എല്ലാവരും അവരവരെ കണക്കാക്കാൻ വിട്ടുപോവുകയും ഒമ്പത് പേരാണ് ഉള്ളതെന്ന് വിചാരിക്കുകയും ചെയ്തു. വളരെയധികം പരിഭ്രമിച്ച അവർ പത്താമത്തെ ആളുടെ നഷ്ടത്തിൽ വിലപിച്ചു തുടങ്ങി. ഒരു ജ്ഞാനി അവരെ സമീപിച്ച് ചോദിച്ചു, കൂട്ടുകാരെ, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? ഞങ്ങൾ പത്തു പേരുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒമ്പത് പേരേ ഉള്ളൂ, അവർ മറുപടി പറഞ്ഞു. അവർ പത്തു പേർ ഉണ്ട് എന്ന് കണ്ട ജ്ഞാനി അവരെ നിരത്തി നിർത്തി എണ്ണാൻ പറഞ്ഞു. അവസാനത്തെ ആളോട് അദ്ദേഹം നിങ്ങളാണ് പത്താമത്തേതെന്ന് പറഞ്ഞു. പത്താമത്തെ ആളെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ അവർ ആനന്ദിച്ചു. ആത്മാവ് ദൃശ്യമല്ലാത്തപ്പോൾ പഞ്ചേന്ദ്രിയങ്ങളും അന്തഃകരണവും വിലപിക്കുന്നു. അന്തഃകരണം മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം. അപ്പോൾ നിങ്ങൾ പത്താമത്തേതാണ് എന്ന് ഗുരു വന്ന് കാണിച്ചു തരുന്നു. എണ്ണുക, പക്ഷേ പത്താമത്തേത് കണ്ടെത്തുന്നത് വരെ നിർത്തരുത്. നിങ്ങൾ അതാണ് എന്ന് നിങ്ങളെ കാണിച്ചു തരികയാണ് ഗുരുവിന്റെ ലക്ഷ്യം. മഹനീയമായ ആ പരമാനന്ദം, അനന്തമായ ആനന്ദം, ശുദ്ധജ്ഞാനം, സർവസാക്ഷി എന്ന ശരിയായ സ്വത്വമാണത്. ഉള്ളിൽ സദാ വസിക്കുന്ന ആത്മാവിനെ കണ്ടെത്തുമ്പോൾ എല്ലാം ശരിക്കും ആനന്ദകരമായി തീരും. ചോദ്യം: സൃഷ്ടി നടത്തിയപ്പോൾ ബ്രഹ്മാവ് എന്താണ് വിചാരിച്ചത്? ഗുരുദേവ്: ചെയ്യുന്നതിന് മുമ്പ് അദ്ദേഹം ആലോചിച്ചില്ല, ആരുടെയും നിർദ്ദേശം സ്വീകരിച്ചുമില്ല. ഞാൻ കുറച്ച് നിർദ്ദേശങ്ങൾ അദ്ദേഹത്തിന് കൊടുത്തേനെ. ജയ് ഗുരുദേവ്.